നമസ്കാരം. പാലക്കോട് വയലിൽ കോളേജ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പലക്കണ്ടി സ്വദേശിയും ശ്രീനാരായണ കോളേജ് വിദ്യാർത്ഥിയുമായ സൂരജാണ് മരിച്ചത്. സൂരജിനെ സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ആരോപണം. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രദേശവാസിയായ 3 പേരാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളതെന്നാണ് വിവരം. ശ്രീനാരായണ കോളേജ് വിദ്യാർത്ഥികളായ അജയ്, വിജയ്, ഇവരുടെ പിതാവ് മനോജുമാണ് കസ്റ്റഡിയിലുള്ളത്. കോളേജിലെ തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മരിച്ച സൂരജിന്റെ സുഹൃത്തും പിടിയിലായ രണ്ടുപേരും തമ്മിൽ കോളേജിൽ വെച്ച് പ്രശ്നമുണ്ടായിരുന്നു. ഇതിൽ suraj ഇടപെട്ടതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ഇന്നലെ പാലക്കോട് വയലിലെ അമ്പലത്തിൽ ഉത്സവം നടന്നിരുന്നു. ഇവിടെ എത്തിയ സൂരജിനെ ഒരു സംഘം ആളുകൾ കൂട്ടിക്കൊണ്ടു പോവുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇതിൽ നാട്ടുകാർ ഇടപെട്ട് യുവാക്കളെ പിരിച്ചുവിട്ടു. പിന്നീട് വീണ്ടും സംഘർഷമുണ്ടാവുകയും suraj കൊല്ലപ്പെടുകയുമായിരുന്നു. സൂരജിന്റെ മരണത്തിന് പിന്നാലെ ഒരു സംഘം ആളുകൾ ഇവരുടെ വീടും വാഹനവും അടിച്ചു തകർത്തു. നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. പ്രദേശത്ത് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. സൂരജിന്റെ മൃതദേഹം kozhikode medical കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.